ലൈവിലിപ്പോൾ ആദിലെ നൂറയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിക്കുന്നത് അനീഷിനെ കുറിച്ചും പിന്നെ ഏറ്റവും കൂടുതൽ അനുമോളെക്കുറിച്ചും. ഈ സംസാരം കേൾക്കുമ്പോൾ ബേബി പറയൂ, ബേബി ഞാൻ കേൾക്കുന്നുണ്ട്, ബേബി സങ്കടപ്പെടരുത്, ബേബി അങ്ങനെ നിൽക്കണം, ബേബി ഇങ്ങനെ നിൽക്കണം, ബേബി ടോപ്പ് ഫൈവിലെത്തിക്ക്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്ക് എന്താണോ പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ളത് അത് തീർത്ത് ഇവർ പറയുന്നുണ്ട്. കാരണം ഇവർ രണ്ട് മത്സരാർത്ഥികളാണ്, ഒരു മത്സരാർത്ഥിയാണെന്നാണ് ഇപ്പോഴും ഇവർ വിചാരിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. ഗെയിമൊക്കെ ഇവർ നൂറയൊക്കെ അടിപൊളിയിൽ കളിക്കും, അതൊന്നും പറയാനില്ല. പക്ഷേ ഈ ഒരു കാര്യം ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് അനുമോളെക്കുറിച്ചാണ് കൂടുതലും ആദില പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനുമോളൊരു ഫേക്കാണ്, അനുമോൾ ഇവിടെ ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ അനുമോൾക്ക് പറ്റിയില്ല, അതുകൊണ്ടൊരു ഫ്രണ്ട്ഷിപ്പ് ട്രാക്ക് പിടിക്കുകയാണ്, അതിൽ നമ്മൾ വീണു. ഇപ്പോൾ അവൾക്ക് ഇതാ ഇനി കുറച്ച് ദിവസം കൂടിയുള്ള ഫിനാലേക്ക് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് വേണ്ട, അതുകൊണ്ടാണ് അവൾ നമ്മളോട് ഇപ്പോൾ ഇങ്ങനെ പെരുമാറിയത്. നേരത്തെ ഉച്ചയ്ക്ക് കിച്ചണിലുണ്ടായൊരു പ്രശ്നമൊക്കെയാണ്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അനുമോൾ ഒരു ഫേക്കാണ്, അനുമോൾക്ക് പി ആർ വർക്കുണ്ട്, നമ്മളൊക്കെ കഷ്ടപ്പെട്ട് വന്നതാണ്, നമ്മളും നെവിനും ഒക്കെ കഷ്ടപ്പെട്ട് വന്നതാണ്, നമ്മൾ അവളുടെ ഒരു ഫെയിം കണ്ടിട്ട് അവളോട് ഫ്രണ്ട്ഷിപ്പ് കൂടുക എന്നൊക്കെയാണ് അവൾ ധരിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ആദിലെ നൂറെ ഇങ്ങനെ നന്നായിട്ട് അനുമോളെ താങ്ങിക്കൊണ്ട് കുറ്റം പറഞ്ഞുകൊണ്ട് അനുമോളെ തേച്ചൊട്ടിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് ലൈവിലിപ്പോൾ. അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവർ രണ്ട് മത്സരാർത്ഥികളല്ല, ഒരു മത്സരാർത്ഥി അല്ലല്ലോ. അപ്പോൾ ഇവർ ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും മനസ്സിലാവുന്നത്.